വിൻസി നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. വിൻസി, ആദ്യം തന്നെ സിനിമാ മേഖലയിലെ പലരുടെയും പ്രതികരണങ്ങളിൽ വിൻസിക്കുള്ള അഭിനന്ദനങ്ങളാണ്. ധൈര്യപൂർവ്വം എല്ലാവരും ഒപ്പമുണ്ടാകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളും അത് വിശ്വസിക്കുകയാണ്. സംഘടനകളും എല്ലാവരും വിൻസിക്കൊപ്പം ഉണ്ടാകും. വിൻസിയുടെ മുന്നോട്ടുള്ള കരിയറിൽ ഈ പ്രശ്നങ്ങൾ ഒരു തരത്തിലും ബാധിക്കാതിരിക്കാനുള്ള ഉത്ത നോക്കാനുള്ള ഉത്തരവാദിത്വം സിനിമാ സംഘടനകൾക്കുണ്ട് എന്നവർ ഞങ്ങളോട് വാക്കാൽ എന്തായാലും ഉറപ്പ് നൽകുന്ന അതിൽ പ്രതീക്ഷിക്കുകയാണ്. വിൻസിക്ക് ഇപ്പോൾ എന്താണ് പറയാൻ തോന്നുന്നത്? ഈ പേര് പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അയാൾ ഹോട്ടലിൽ നിന്ന് സിനിമാ സ്റ്റൈൽ കണക്കെ ചാടിയോടി രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന വിവരമൊക്കെ വരുന്നു. എന്താണ് വിൻസിക്ക് ആദ്യം പറയാനുള്ളത്?
ആദ്യമേ തന്നെ ഞാൻ ആക്ച്വലി ഇപ്പം ഓടിയതും ചാടിയതും ആരാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഈ പേര് പുറത്തു വന്നെന്ന് പറയണേ, എങ്ങനെയാണ് പുറത്തു വന്നതെന്നൊന്ന് വ്യക്തമാക്കാമോ? ഞാൻ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഫിലിം ചേംബറിൽ നിന്നാണ് നമുക്ക് ആ വിവരം കിട്ടിയിരിക്കുന്നത്.
Thanks, thank you so much film chamber. ഞാൻ പറയുകയാണ്, ഇവരാണ് എന്നെ ആദ്യം കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു വ്യക്തിയുടെ പേരോ ഈ സിനിമയുടെ പേരോ പുറത്ത് പറയില്ല എന്ന് വ്യക്തമായ നിലപാടിൽ ഉറച്ചു നിന്നൊരു ടീമാണ് ഈ ഫിലിം ചേംബറിലെ സജി നമ്പ്യാത്ത് എന്ന് പറയുന്ന ആൾ. ആൻഡ് ആ സാറിന്റെ വായെന്നാണോ ഇത് വന്നിട്ടുള്ളത്?
ആ അദ്ദേഹത്തിന്റെ പ്രതികരണവും വന്നിരുന്നു. അതിനുമായി ബന്ധപ്പെട്ട മൂന്നാല് പേർ നിരന്തരം വിൻസിയുമായി സംസാരിച്ചു.
പ്രതികരണമല്ല, അദ്ദേഹം ഈ പേര് പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്.
വിൻസിക്ക് വേണ്ട ധൈര്യം, ആ അതെ അതെ ധൈര്യമൊക്കെ പകർന്ന ശേഷമാണ് വിൻസി പേര് പറയാൻ തയ്യാറായത്.
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ
വിൻസി ഈ സിനിമയെ ഒരു തരത്തിലും ബാധിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ അല്ലേ? എങ്കിൽ ഞാൻ പറയുന്നു, ഈ കൊടുത്ത പരാതിക്ക് അതെ ഡെഫിനറ്റ്ലി ഞാൻ അത്രയും അത്രയും ഒരു നൂറ് വട്ടം ഈ എന്നോട് സംസാരിക്കുന്ന ഓരോ സംഘടനകളുടെ അടുത്തും ഓരോ വ്യക്തികളുടെ അടുത്തും ഒരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തിയുടെ പേര്, ഇദ്ദേഹത്തിൻ്റെ പേരോ ഈ സിനിമയുടെ പേരോ ഒരു കാരണവശാലും മാധ്യമത്തിനോ പൊതുസമൂഹത്തിനോ മുന്നിൽ പരാമർശിക്കരുത്. എന്നിട്ടും അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അവരുടെ ബോധം? ആ ബോധമില്ലായ്മയുടെ കയ്യിലാണല്ലോ ഞാൻ പരാതി സമർപ്പിച്ചത് എന്നുള്ളൊരു കുറ്റബോധമാണ് ഇപ്പം എനിക്കുള്ളത്. ആൻഡ് ഇനി ഒരിക്കലും സിനിമയിൽ ഞാനൊരു എനിക്ക്
വിൻസി, ഈ വാർത്ത വരുമ്പോൾ തന്നെ ആദ്യം നമുക്കും തോന്നിയ സംശയമാണ് ഇത്. ഈ അമ്മയുടെ ഭാഗത്തു നിന്നൊക്കെ ആ പേര് തങ്ങളെ അറിയിക്കുകയാണെങ്കിൽ, തങ്ങളെ രഹസ്യമായി അറിയിക്കുകയാണെങ്കിൽ നടപടിയെടുക്കുമെന്ന് ഇന്നലെ ജയൻ ചേർത്തലയുടെ പ്രതികരണമൊക്കെ വന്നാണ്.
അതെ എക്സാക്ട്ലി
അപ്പൊ ആ സ്ഥിതിക്ക് ഇതിങ്ങനെ ഈ പരാതി എങ്ങനെ പരസ്യപ്പെട്ടു എന്ന സംശയം നമുക്കും തോന്നിയതാണ്.
അതാണ് മാന്യത,
വിൻസി കേൾക്കാമോ?
അതെയാണ് വാക്കിന്റെ നിലപാട് എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു കേൾക്കാം കേൾക്കാം ഒരു പരാതി സമർപ്പിക്കുമ്പോൾ ആ പരാതിക്കാരിയുടെ ഒരു പരാതി സമർപ്പിക്കുമ്പോൾ ആ പരാതിക്കാരുടെയോ അല്ലെങ്കിൽ സിനിമാക്കാരുടെയോ ഒരു വിവരവും പുറത്തു വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും ഒരു ഫിലിം ചേംബറിന്റെ, മലയാള സിനിമയുടെ ഫിലിം ചേംബറിന്റെ തലപ്പത്ത് നിൽക്കുന്ന ആള് നമ്മളെ കബളിപ്പിച്ച പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
കേൾക്കാം. ആ പറഞ്ഞോളൂ.
അത് വ്യക്തമായി ഞാൻ തുറന്നടിച്ച് പറയുന്നു. കാരണം അത്രയും വിശ്വാസം അർപ്പിച്ചിട്ടാണ് ഞാൻ പരാതി നൽകാനേ തീരുമാനമുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ആ വീഡിയോ ഇട്ട് എനിക്ക് പറയാനുള്ളത് പറയാൻ മാത്രമായിരുന്നു എൻ്റെ തീരുമാനം. ആൻഡ് ഇദ്ദേഹം കണക്ട് ചെയ്ത് പരാതി നൽകണം. ഞങ്ങൾ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു പരാതിയുടെ പ്രൈവസി അല്ലെങ്കിൽ സീക്രസി ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും എന്ന് വാക്ക് തന്നതുകൊണ്ട് മാത്രമാണെങ്കിൽ പരാതി കൊടുക്കാം എന്നുപോലും ഞാൻ ചിന്തിച്ചത്. അവർക്ക് നടപടിയെടുക്കണം, അങ്ങനെ നടപടിയെടുത്താലേ ഇയാളെ പോലെയുള്ളവർ പുറത്താവുള്ളൂ എന്നൊക്കെയുള്ള ഭയങ്കര വർത്താനമായിരുന്നു. ആൻഡ് എന്ത് നിലപാടാണ് നിങ്ങൾക്കുള്ളത്, this particular വ്യക്തിക്കുള്ളത്?
അല്ല, പറയുമ്പോഴും ഫിലിം ചേമ്പറിന്റെ പ്രതികരണത്തിൽ Vincy പറഞ്ഞത് വിൻസി